Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഓണത്തിന് ലഭിക്കുന്ന നേട്ടങ്ങൾ. 2024 ഓണം ഫലം നോക്കുക. ഇത്തവണത്തെ ഓണം കാർത്തിക നക്ഷത്രക്കാർ വളരെ വിപുലമായി ആഘോഷിക്കാനും ഒപ്പം പൂർവികരെ സ്മരിക്കാനും തയ്യാറാകും. ആഡംബര വസ്തുക്കൾ, വാഹനം മാറ്റി വാങ്ങുക, ജീവിത പങ്കാളിയുടെ ഇഷ്ടങ്ങൾക്ക് ചേർന്ന രീതിയിൽ കാര്യങ്ങൾ നടത്തുക എന്നിവയ്ക്കെല്ലാം ഇത് അനുകൂല സമയമാണ്. വസ്ത്രം വാങ്ങി ബന്ധുക്കൾക്ക് സമ്മാനിക്കും. ഓണവും മറ്റ് മംഗളകർമ്മങ്ങളും മുന്നിൽ കണ്ട് അന്യദേശത്തുള്ളവർ കുടുംബത്തോടൊപ്പം ചേരും. ക്ഷേത്രദർശനം നടത്തുകയും പൂജകളും വഴിപാടുകളും കഴിപ്പിക്കുകയും ചെയ്യും. മാത്രമല്ല, ഗൃഹനിർമ്മാണം ആരംഭിക്കാനും നിലവിലുള്ള വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് താമസിക്കാനും ഇത് അനുകൂല സമയമാണ്. പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കുന്നവർ മറ്റുള്ളവർക്ക് ആവശ്യമുള്ളത് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ടതായിരിക്കും തുടങ്ങുക. കൂടുതൽ പ്രവൃത്തികൾ ചെയ്യേണ്ട മേഖലയിലേക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കണം. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാനും താമസം ഉറപ്പിക്കാനും സാധിക്കും. സന്താനങ്ങൾ ആവശ്യമറിഞ്ഞ് പ്രവർത്തിക്കുന്നത് അഭിമാനമാകും. ഒപ്പം സുരക്ഷിതത്വ ബോധം വർദ്ധിക്കും. സമയം ദൈവാനുഗ്രഹമുള്ളതാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.